Hello guys, welcome back to my channel. അപ്പോൾ ഏകദേശം ജൂൺ ആവുന്നു, നമ്മുടെ സ്കൂളൊക്കെ ഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ കുട്ടികൾക്കുള്ള ഷോപ്പിങ്സ് ഒക്കെ എല്ലാവരും തുടങ്ങിയിട്ടുണ്ടാവും. സോ നമ്മൾ ചങ്കുട്ടിക്കുള്ള School opening ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കൊണ്ട് ഞാൻ ഓർത്തു എന്നാൽ നമുക്ക് ബസ്സിന് പോവാമെന്ന്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറേ നാളായിട്ടോ ബസ്സിന് മര്യാദയ്ക്ക് പോയിട്ട്, അല്ലാത്തപ്പോൾ നമുക്ക് വണ്ടി ഇപ്പോൾ ആയതുകൊണ്ട് ബസ്സിൽ കയറാൻ മടിയെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ബസ്സിന് അങ്ങനെ പോയി നേരെ നമ്മൾ ചങ്ങനാശ്ശേരിയിലോട്ടാട്ടോ പോയത്. എനിക്ക് കുറച്ചുകൂടെ ഫെമിലിയർ ചങ്ങനാശ്ശേരിയാണ്, കാരണം എപ്പോഴും യൂസ്ഡ് ആണ്. കോട്ടയം എന്ന് പറഞ്ഞാൽ എല്ലായിടവും ഒരുപോലെ ഇരിക്കും. എനിക്ക് ആകെ മൊത്തത്തിൽ കൺഫ്യൂഷനാണ്. കോട്ടയംകാർക്ക് അതറിയാൻ പറ്റും എന്തുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ വന്ന് നേരെ നമ്മൾ ഷോപ്പിൽ കയറി ഇവിടെ വന്ന് ബാഗ്സ് ഒക്കെ നോക്കുമായിരുന്നു കേട്ടോ. അവന് ആ ഒരു ബ്ലാക്ക് കളറെന്ന് പറഞ്ഞിട്ടാട്ടോ അവനിങ്ങ് പോകുന്നത്. അതുകൊണ്ട് അവൻ എടുക്കുന്നൊന്നും പിടിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഈ ലഞ്ച് ബാഗും ബാഗും കൂടെ ഒന്നിച്ചുള്ള ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി ബാഗൊക്കെ ഒത്തിരി കണ്ടു. പിന്നെ യൂണിക്കോൺ ടീമായിരുന്നു ഏറ്റവും കൂടുതൽ മിക്ക കടകളിലും. ഗേൾസിനൊക്കെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചങ്കന് മേടിച്ച പോലത്തെ ബാഗ് മേടിക്കാൻ ആദ്യം പോയി നോക്കിയപ്പോഴത്തേക്ക് അവനൊരു സ്കേറ്റിങ്ങിൻ്റെ ഒരു ബാഗ് ഇഷ്ടപ്പെട്ടു. പക്ഷേ അത് ഭയങ്കര കുഞ്ഞതാണ്. കുഞ്ഞിനിപ്പം CBSE കൂടെ ആയതുകൊണ്ട് ടെക്സ്റ്റ് പുസ്തകങ്ങളും പിന്നെ നമ്മുടെ ബുക്സും കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. അങ്ങനെ ബ്ലാക്ക് നോക്കി നോക്കി അവസാനം ഒരു ബ്ലാക്ക് മാനെ കിട്ടി, അതും തോളയിട്ട്. പിന്നെ ഷൂവും കാര്യങ്ങളൊക്കെ ഓൾറെഡി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ സെക്ഷനിൽ ചുമ്മാ ഒന്ന് കയറി നോക്കി. പിന്നെ അവിടെ ഇവിടെയൊക്കെ കറങ്ങി അവസാനം ആ ബാഗും എല്ലാം അവിടെ വെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നു. അവസാനം സാധനങ്ങളൊക്കെ ആയിട്ട് നേരെ കഴിക്കാൻ വേണ്ടി കോഫി ഹൗസിലോട്ട് വന്നു. ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. എന്നാ കാര്യം ഞാൻ ലാസ്റ്റ് പറയാം. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ബിരിയാണി വന്നു. ചങ്കുട്ടിക്ക് നല്ല ക്ഷമയായിരുന്നു കേട്ടോ. അത്രയും സമയം എൻ്റെ കുഞ്ഞ് വിശപ്പ് സഹിച്ച് നിന്നു. പണ്ടത്തെ പോലെയല്ല ഗൈസ്, കോഫി ഹൗസിലെ ബിരിയാണിക്ക് ഇപ്പോൾ തീരെ ക്വാണ്ടിറ്റി ഇല്ല, വളരെ കുറഞ്ഞു പോയി. എന്തായാലും വിശപ്പ് കാരണം ഞങ്ങളതെല്ലാം കഴിച്ചു. അങ്ങനെ വായി നോക്കി ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു, നമ്മുടെ സ്വന്തം KSRTC ബസ്സിൽ കേട്ടോ. ഇനി വിശേഷങ്ങളൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ബാക്കിയെല്ലാം പറയാം. ആദ്യം ഒന്ന് വീട്ടിൽ ചെന്ന് കുഞ്ഞിപ്പാറുവിനെയും കണ്ടൊന്ന് റിലാക്സ് ആവണം ഗൈസ്. മഴയില്ലെങ്കിലും നല്ല ചൂടുണ്ട് ഗൈസ്.
അപ്പോൾ ഗൈസ്, അങ്ങനെ സങ്കുട്ടീടെ School opening ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ 11:30 12 മണി അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പോയതാണ് കേട്ടോ. ഇപ്പം സമയം 5:05 തോന്നുന്നു കേട്ടോ. 4 സംതിങ് എന്തായാലും ആയിട്ടുണ്ട്. ഇത്രയും ടൈം വരെ നിങ്ങൾ വിചാരിക്കും അതിന് മാത്രം വലിയ ഷോപ്പിംഗ് ആണ്, ഒരിക്കലും അല്ല. അതിൻ്റെ ഇടയ്ക്ക് ഫുൾ വീഡിയോ നമ്മുടെ ഇതിനകത്തില്ല, കാരണം ഈ പ്രോഡക്റ്റ്സ് എല്ലാം എടുക്കുന്ന വീഡിയോസും ഇല്ല. കാരണം എൻ്റെ ഫോൺ ഇടയ്ക്ക് വെച്ച് താഴെ പോയി, കംപ്ലീറ്റ് ഡിസ്പ്ലേയും പോയി. എനിക്ക് എടുത്തതിൻ്റെ ബില്ല് കൊടുക്കണമെങ്കിൽ എനിക്ക് എൻ്റെ ഫോൺ വേണമായിരുന്നു. പിന്നെ ഞാനതെല്ലാം കടയിൽ വെച്ചിട്ട് ഞാൻ ഇറങ്ങിയിട്ട് ഓടി ചെന്നൊരു ഫോൺ കടയിൽ കൊണ്ടുപോയി. അവരെനിക്ക് മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ അവരെനിക്ക് ഡിസ്പ്ലേ ചേഞ്ച് ചെയ്ത് തന്നു കേട്ടോ. അത്രയും എനിക്ക് ബഡ്ജറ്റ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് പോലും ആ ചേട്ടന്മാർ അതുപോലെ ചെയ്തു. എനിക്ക് പേര് ഓർമ്മയില്ല. എന്തായാലും ചങ്ങനാശ്ശേരി നമ്മുടെ ചന്തയുടെ അടുത്തുള്ളൊരു ഷോപ്പാണ്. അവിടെ പോയ ചേട്ടന്മാർ എനിക്ക് ശരിയാക്കി തന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് പിന്നെ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ കഴിക്കാൻ കയറുന്ന അവിടെ തൊട്ടാണ് പിന്നുള്ള എൻ്റെ വീഡിയോ. അത് അപ്പം തന്നെ 3 മണിയോളം ആയി.
അയ്യോ, വല്ലാത്തൊരു ദിവസം ഗൈസ്, കൂനുമേ കുരു എന്ന് പറഞ്ഞൊരവസ്ഥയായിരുന്നു കേട്ടോ. എനിവേയ്സ് ചങ്കുട്ടിയുടെ സാധനങ്ങളൊക്കെ ഷോപ്പ് ചെയ്തു. ചങ്കുട്ടിയുടെ സാധനങ്ങളെല്ലാം ഷോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ജൂൺ 2-ാം തീയതി ചങ്കുട്ടി സ്കൂളിലേക്ക്. ഗൈസ്, എനിക്ക് അപ്പോൾ സംസാരിച്ചത് എനിക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയില്ല. കാരണം വന്ന പാടെ എടുത്തതായിരുന്നു. റിലാക്സ് ചെയ്യാൻ 10 മിനിറ്റ് ഇരുന്ന ടൈമിലായിരുന്നു ആ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. അപ്പം നമ്മൾ മേടിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം റിലാക്സ് ആയതിന് ശേഷം നമുക്കിതൊക്കെ പറയാൻ തലയിലോട്ട് വരുള്ളൂ. അപ്പോൾ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇപ്രാവശ്യത്തെ എൻ്റെ ഷോപ്പിംഗ് എന്തായാലും നടന്നത്. ഫോൺ പോയി കയ്യിൽ നിന്ന് കാശ് പോയെന്നുള്ളത് മറ്റൊരു സത്യം. എങ്കിൽ പോലും സ്കൂൾ ഐറ്റംസ് കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി. കാരണം A to Z സാധനങ്ങൾ ഞാൻ എല്ലാം മേടിച്ചു. ഇനി എനിക്ക് ഒന്നിനും എക്സ്ട്രാ ഓടേണ്ട ആവശ്യം ഇല്ല. കുട മാത്രം സ്കിപ്പ് ചെയ്തു. കാരണം എൻ്റെ ബാഗിൻ്റെ കൂടെ ഒരു റെയിൻ കോട്ട് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് കുട വെക്കുന്നില്ല. ഇപ്പം നമ്മൾ ഇവിടുന്ന് വണ്ടിയെ കയറ്റി വിടില്ല. ഇവിടുന്ന് പോകുമ്പോഴും വണ്ടിയുണ്ട്. പിന്നെ ബസ് നേരെ അവരുടെ ആ വണ്ടി നേരെ അവരുടെ ക്ലാസ്സിൻ്റെ വാതിക്കൽ ഓൾമോസ്റ്റ് ചെല്ലുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതിന് ഇപ്പം തൽക്കാലം എന്തായാലും ആവശ്യമില്ല. ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം മേടിക്കേണ്ടതായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ മേടിച്ചു. എന്നിട്ട് പോലും എനിക്ക് അത്രയും ബഡ്ജറ്റ്, ഒരു ഞാൻ റൗണ്ട് ചെയ്ത ബഡ്ജറ്റിൻ്റെ പകുതി പോലും ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നിയത്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ചാണ് ഞാൻ കമ്പയർ ചെയ്യുന്നത്. അങ്ങനെ വെച്ച് നോക്കിയപ്പോൾ ആ സമയം എന്ന് വെച്ചാൽ, I mean കഴിഞ്ഞ പ്രാവശ്യം ഒരു ഹറിബറി ഷോപ്പിംഗ് ആയിരുന്നു. അപ്പോൾ അതിന് ബാഗ്, കൊട, ലഞ്ച് ബോക്സ്, കുപ്പി, സ്നാക്ക് ബോക്സ്, ഈ 5 സാധനം എടുത്തതിന് എനിക്ക് 3000 രൂപയായെങ്കിൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ സാധനവും എടുത്തു. അപ്പോൾ അത് കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം ഇത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ലപോലെ എടുക്കണമെന്ന് വിചാരിച്ച ഒരു വീഡിയോ ആണ്. അതിങ്ങനെ ഫോൺ പോയിട്ട് ഇതായി. ഇപ്പോഴേ എൻ്റെ ഫോണെല്ലാം റബ്ബർ ബാൻഡ് ഇട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പോലെ തന്നെ വെച്ചേക്കാണ്. കാരണം 2 ദിവസം ഹേർട്ട് ചെയ്യാതെ നോക്കണം, അതായത് ഒത്തിരി ബലം കൊടുക്കാതെ നോക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്തോ ഒരു സിസ്റ്റം ഇതിനകത്ത് ചേഞ്ച് ആക്കി. അപ്പം അതുകൊണ്ട് നേരത്തെ എന്തോ വേറൊന്നായിരുന്നു, അത് വേറൊരെണ്ണത്തിലോട്ട് അവർ കൺവേർട്ട് ചെയ്തു. അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാ, അത് പറഞ്ഞു തരാൻ അറിഞ്ഞുകൂടാ. എനിവേയ്സ്, ഈ സാധനം ഒത്തിരി അനക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ ഇനി ഇത് സുരക്ഷിതമായി എനിക്ക് എവിടെയെങ്കിലും വെക്കണം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് എടുത്തില്ലല്ലോ എന്ന് അപ്പോഴാണ് വിചാരിച്ചത് കേട്ടോ. അവനെ മൊത്തം കൊച്ചുങ്ങൾ കൂവുന്ന ഒച്ചയൊക്കെ ആയിരുന്നു പിന്നെ. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഷോപ്പിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വിചാരിച്ച പോലെ ഒന്നും തരാൻ പറ്റില്ല, എന്നാൽ പോലും കുറേ നാളുകൾക്ക് ശേഷം ചെയ്യുന്നൊരു വീഡിയോ ആണ്. എനിവേയ്സ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ മറക്കാതെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ എൻ്റെ മാക്സിമം ഞാൻ ഡെയിലി വ്ളോഗ്സ് ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എന്നെ കൊണ്ട് പറ്റണ രീതിയിൽ ഞാൻ വീഡിയോസ് എടുക്കാറുണ്ട്, എഡിറ്റ് ചെയ്യാറുണ്ട്. ഇപ്പം തന്നെ കുഞ്ഞിപ്പാറ് കണ്ടിട്ടില്ല ഞാൻ ഈ മുറിക്കകത്ത് കയറുന്നത്. അല്ലെങ്കിൽ അവൾ അതിനും കൂടെ എനിക്ക് ഈ ഒരു വീഡിയോ ഇവിടെ നിന്ന് സംസാരിച്ച് വീഡിയോ ചെയ്യാനോ ഒന്നിനും വോയിസ് ഓവർ ഇട്ട് ചെയ്യാൻ എനിക്ക് പറ്റാറേയില്ല. അവൾ ഉറങ്ങിയിട്ടാണ് ഞാൻ മിക്കതും എഡിറ്റ് പോലും ചെയ്യണത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ.